Hi friends, welcome back. നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട മറ്റൊരാളുടെ ഒരു ഡൗട്ട് കണ്ടു. അതായത് അവരുടെ പോസ്റ്റിന് വന്ന കമൻസിന് reply കൊടുക്കാൻ കഴിയുന്നില്ല എന്ന്. അപ്പം അതെന്തുകൊണ്ടാണെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് അത് ചെക്ക് ചെയ്യണം. അതായത് കമൻറ്റിങ് is limited അല്ലെങ്കിൽ ടേൺഡ് ഓഫ് എന്നാണോ കാണിക്കുന്നതെന്ന്. ചില കേസസിൽ നമ്മൾ ഗ്രൂപ്പുകളിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പം ആ അഡ്മിൻസ് കമൻസ് റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കമൻറ്റിന് reply ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. ചില സമയങ്ങളിൽ ഫേസ്ബുക്ക് നമ്മൾ അറ്റ് എ ടൈം ഒരുപാട് ഗ്രൂപ്പുകളിലേക്ക് പോസ്റ്റ് ചെയ്താൽ ഫേസ്ബുക്ക് നമ്മളുടെ പോസ്റ്റിനെ റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കും. അതായത് അത് ഫ്രീസ് ചെയ്ത് വെക്കും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇപ്പോൾ ഒരു 6 o'clock ഒരു കണ്ടൻറ്റ്, ഒരു റീല് പോസ്റ്റ് ചെയ്തു. അതേ സമയം തന്നെ ഞാനൊരു 20 to 30 ഞാൻ ഒരുപാട് ഗ്രൂപ്പുകളിലേക്ക് സെൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിന് നല്ല റീച്ചും കിട്ടി, നന്നായി ഫോളോവേഴ്സിനെയും കിട്ടി. അങ്ങനെ വരുന്ന സമയത്ത് ഫേസ്ബുക്ക് ഇതിനെ സ്പാമായി കണക്കാക്കും. അതായത് അറ്റ് എ ടൈം നമ്മളൊരു മൂന്നോ നാലോ ഗ്രൂപ്പിലേക്ക് മാത്രമേ അയക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് 2 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇതിനൊരു സ്പാമായി കണക്കാക്കി നമ്മുടെ അക്കൗണ്ട് ഒരു 1 വീക്കിലേക്ക് ഫ്രീസ് ചെയ്ത് വെക്കും. ഫ്രീസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് കണ്ടൻറ്റ് പോസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന് കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യാനോ ഒന്നും കഴിയാറില്ല. ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഫേസ്ബുക്ക് സാധാരണ നമ്മളെ ഇൻഫോമൊന്നും ചെയ്യാറില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ, അതായത് വയലേഷൻ, കോപ്പിറൈറ്റോ അല്ല വല്ലാതെ വയലേഷൻ ആണെങ്കിൽ, എക്സ്ട്രീം ആയിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള വയലേഷൻ ആണെങ്കിൽ സപ്പോർട്ട് ഇൻബോക്സിൽ നമ്മുടെ ആ പ്രോബ്ലം വന്ന് കിടക്കാറുണ്ട്. സാധാരണയായി ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ, അതായത് ഫേസ്ബുക്കിന് തോന്നുകയാണ് നമ്മളുടെ ഭാഗത്തുനിന്ന് സ്പാമായിട്ടുള്ള എന്തോ ഒന്ന് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് അങ്ങനെ ചില സന്ദർഭങ്ങളിലൊന്നും നമ്മളെ ഇൻഫോം ചെയ്യാറില്ല. ബട്ട് ചില സമയത്ത് സപ്പോർട്ട് ഇൻബോക്സിൽ വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ഇൻബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, എന്തെങ്കിലും പ്രോബ്ലം പേജിന് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ reply കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കമൻറ്റ് ചിലപ്പം ഡിലീറ്റഡ് ആയിരിക്കും. അങ്ങനെയും സാധ്യതയുണ്ട്. ചിലർ കമൻറ്റ് തന്നതിന് ശേഷം അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോഴും നമുക്ക് ചിലപ്പോൾ reply ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും വരും. പിന്നെ ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് ടെമ്പററി ആയി ഗ്ലിച്ചസ് ഉണ്ടാവാറുണ്ട്. അതായത് ചില സമയത്ത് മിസ്റ്റേക്സ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ഇൻബോക്സ് ത്രൂ നമുക്കവിടെ ഫേസ്ബുക്കിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ വിവരം ഇൻഫോം ചെയ്യാനും കഴിയും. നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ട് നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് ഫേസ്ബുക്കിനെ ഇൻഫോം ചെയ്യാനും സാധിക്കും. അറ്റ് the same time നമ്മൾ ഒരുപാട് കമൻസിന് reply ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഫേസ്ബുക്ക് അതിനെ ടെമ്പററി ആയിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അപ്പം കമൻറ്റിൻ്റെ കാര്യത്തിൽ ഇത്രയാണ്. അതായത് നമ്മുടെ ഒരു പോസ്റ്റിന് കമൻറ്റ് വന്നിട്ട് നമുക്ക് reply ചെയ്യാൻ പറ്റാത്തൊരവസരം വന്നാൽ ഇത്രയാണ് പോസിബിളായുള്ള റീസൺസ്. അപ്പം ഇത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.